Hello, good morning. Radha's Homely കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. പിന്നെ അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് ബെല്ലൈക്കണൊക്കെ അമർത്തി സഹായിക്കണേ. അപ്പോൾ നമുക്കിന്ന് ചെമ്പനീർ പൂവിൻ്റെ കഥയാണ് നമ്മൾ ഫസ്റ്റ് പറയാൻ പോകുന്നത്. ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ പതിനൊന്ന് അഞ്ച് ഇരുപത്തിയഞ്ചിലെ കഥയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചി എന്തൊരു ഗിഫ്റ്റൊക്കെ ആയിട്ട് വരുന്നുണ്ട് നമ്മുടെ രേവതിക്ക് വേണ്ടിയിട്ട്. അപ്പോഴേക്കും കാണാം മറ്റേ നമ്മുടെ ചന്ദ്ര വന്ന് പറയുന്നുണ്ട്, ഇത് രേവതിയോട് ചോദിക്കുകയാണ്, പാലെടുത്തില്ലേ, എത്ര നേരമായി പാലെടു പാൽ ചോദിക്കണു പാൽ, നിനക്കെന്താ ചെവി കേൾക്കില്ല എന്നൊക്കെ. അപ്പോൾ ചന്ദ് ഇങ്ങനെ സച്ചി ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് ചന്ദ്രയെ നോക്കുക. അപ്പോൾ പാല് കൊടുന്നു കൊടുക്കുമ്പോൾ പറയും മാവരച്ചോ എന്ന് ചോദിക്കുമ്പോൾ പറയും ആ മാവരച്ച് വെച്ചോ അമ്മ പറയും. ആ സിങ്കിലൊക്കെ കടന്ന് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചോ എന്ന് ചോദിക്കുമ്പോൾ പാത്രങ്ങളും കഴുകി വെച്ചു അമ്മയെന്നറിയും. അടുക്കളയൊക്കെ തുടച്ച് നോക്കുമ്പോൾ സച്ചിയാണ്ട് ചെല്ലുക. അപ്പോൾ പറയും എന്താ ഇത് എല്ലാം എന്താ രേവതി എന്താ ഇവിടുത്തെ ജോലിക്കാരിയാണോ, എല്ലാ ജോലികളും രേവതിയോട് പറയാൻ വേണ്ടിയിട്ട് ഇവിടെ വേറെ രണ്ട് മരുമക്കളുണ്ടല്ലോ, എന്താ അവരുടെ കയ്യിൽ എന്താ പൂ വിരിഞ്ഞ് നിൽക്കുകയാണോ എന്നൊക്കെ പറയും. ഓഹോ, നീ അവൻ വന്നപ്പോഴേക്കും നീ ഏഷണി പറയാൻ നിന്ന് ചോദിക്കുമ്പോൾ അവളെ ഏഷണി പറഞ്ഞൊന്നല്ല ഞാൻ കേട്ടതാ എന്ന് പറയും സച്ചി. അപ്പോൾ പറയും അമ്മ ഇങ്ങനെ കൂടെ കൂടെ അത് ചെയ്തോ ഇത് ചെയ്തോ ചോദിക്കേണ്ട ആവശ്യമില്ല, എല്ലാ ജോലികളും ചെയ്യാൻ എനിക്കറിയാം, അമ്മ അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല അറിയും. അപ്പോൾ ഇങ്ങനെ നോക്കി ചാടി തുള്ളിയിട്ട് രേവതി അങ്ങോട്ട് പോവുകയാണ് കേട്ടോ, സോറി സ ചന്ദ്രൻ അങ്ങോട്ട് കയറി പോവുക കേട്ടോ. അപ്പോൾ പറയും എന്തിനാ സച്ചിയേട്ടാ അമ്മോട് അങ്ങനെയൊക്കെ പറയാൻ പോയത് എന്ന് ചോദിക്കും രേവതി. പിന്നെ പറയണ്ടേ എന്താ ഇത്, നീ മാത്രമാണോ ഇവിടെ ജോലി ചെയ്യാൻ, വേറെ ആരും ഇല്ലേന്നറിയും. പറയാം അത് അവിടെ പറഞ്ഞോട്ടെ, ഞാൻ എൻ്റെ ജോലികൾ ചെയ്യണ്ടില്ലേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട് അവൾക്ക് ഇവിടുത്തെ പണി മാത്രമല്ല, അവൾക്ക് പൂക്കടയിലും ജോലികളുണ്ട്, അതും കഴിഞ്ഞിട്ടാണ് അവൾ ഇവിടുത്തെ ജോലികൾ ചെയ്യുന്നത്, എന്തിനാ അവളെ ഒറ്റയ്ക്കിട്ട് ചെയ്യിപ്പിക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ചന്ദ്രയോട് കേട്ടോ. അപ്പോൾ പറയും അവിടെ പറഞ്ഞോട്ടെ അത് ശ്രദ്ധിക്കേണ്ടെന്നറിയാം, നീയൊന്നും പറയില്ല എനിക്കറിയാം, നിനക്കെന്തെങ്കിലും പറയാം, നിൻ്റെ വായിലെന്താ അമ്പഴങ്ങയാണോ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുകയാണ് രേവതിയോട്. അപ്പോൾ പറയും പിന്നെ നീ നിന്നെന്തേലും പറഞ്ഞാൽ നീ എന്നോട് പറയും, ഞാൻ പറഞ്ഞോളാം അറിയും, അതിനൊന്നും ആവശ്യമില്ല എന്നറിയും. പിന്നെ നീ എന്തിനതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കണമെന്ന് നോക്കിയാണ് സച്ചി കേട്ടോ. അത് കഴിഞ്ഞിട്ട് സച്ചിയേട്ടൻ പോയി കിടന്നു, ഞാൻ അപ്പോഴേക്കും വരെ കുറച്ച് ജോലിയും കൂടെ ഉണ്ടെന്ന് പറയും. അപ്പോൾ പറയും നീ വാ പറയും. അപ്പോൾ ചെല്ല് സച്ചിയേട്ടൻ, സച്ചിൻ കിടന്നു, അപ്പോഴേക്കും ഞാൻ വരാമെന്നറിയാണ്. അങ്ങനെ രേവതി പിന്നെ അടുക്കളയ്ക്കും പോവാണ്. സച്ചി പിന്നെ പോയിട്ട് അവരുടെ ആ പൂമുഖത്ത് തന്നെയാണ് അവരവിടെ കിടക്കുന്നത് സിറ്റിംഗ് റൂമിൽ. അപ്പോൾ അവൻ രണ്ട് പുൽപ്പായൊക്കെ വിരിച്ച് അതിലൊരു ഷീറ്റൊക്കെ വിരിച്ച് തലണയൊക്കെ വെച്ച് റെഡിയായിട്ട് പാവം നമ്മുടെ സച്ചി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, ഇരിക്കുകയാണ്. അപ്പോഴേക്കും രേവതിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ആ രേവതി വാ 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 പറഞ്ഞ് വിളിച്ച് അടുത്തിരുത്തുകയാണ്. അപ്പോൾ പറയും ഞാൻ നിനക്ക് എന്താ കൊണ്ടുവന്നു, നീ എനിക്ക് കാറ് വാങ്ങി തന്നില്ലേ, ഞാൻ നിനക്ക് എന്താ കൊണ്ടുവന്നോ നോക്കുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കവറെടുത്തിട്ട് അതിൽ ആദ്യം മുല്ലപ്പൂ എടുത്ത് കൊടുക്കും. അപ്പോൾ പറയും ആ മുല്ലപ്പൂ ഇടുന്നോ ചോദിക്കുമ്പോൾ ആ നീ ഇങ്ങോട്ട് താ ഞാൻ വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സച്ചി രേവതിയുടെ തലയിൽ മുല്ലപ്പൂവൊക്കെ നിറയെ വെച്ച് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഒന്നും കൂടെ പിന്നെ ഇവിടെ എന്തോ ഒരു നല്ല മണം കൂടെ വരുന്നുണ്ടല്ലോ എന്നിങ്ങനെ പറയും അവളങ്ങനെ. അപ്പോൾ ആ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവൻ കവർന്നൊരു ബോക്സിൽ ഹൽവ എടുത്ത് കൊടുക്കുക. നിനക്ക് ഹൽവ ഇഷ്ടമല്ലേ എന്ന് അറിയുമ്പോൾ ഈ രാത്രിയാണോ ഹൽവ, ഞാൻ വയറ് നിറയെ ഭക്ഷണം കഴിച്ചതാണ് പറയും. അതിനെന്താ ഒരു കഷ്ണം ഹൽവയൊക്കെ തിന്നാ അതിനെന്താന്ന് നോക്കി.
അപ്പോൾ പറയും പിന്നെ ഇനി നാളെ കഴിക്കറിയും, നാളെയല്ല ഇപ്പം തന്നെ കഴിക്കണം, നീ കഴിക്കുക എന്നറിയും. അങ്ങനെ കഴിക്കാൻ അങ്ങോട്ട് തുറക്കുമ്പോൾ കാണാം വർഷ ഫോണും കൊണ്ട് വരുന്നു. വർഷമാണ് ഹലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ്. അതിൻ്റെ പിന്നെ ഇത് നമ്മളുടെ ചന്ദ്ര റൂമിൽ ചെല്ലുമ്പോൾ രവി രവിക്ക് പാലും കൊണ്ട് ചെല്ലുമ്പോൾ രവി ചോദിക്കുന്നുണ്ട് കേട്ടോ, നിനക്കെന്താ നിൻ്റെ മുഖം എന്താ പഴയത് മാതിരി ഇപ്പോൾ ഒന്നും അങ്ങോട്ട് ഏശുന്നില്ലല്ലേ, തിരിച്ചിങ്ങോട്ട് കിട്ടുന്നുണ്ടല്ലേ എന്നറിയും. അപ്പോൾ അപ്പോൾ രേവതി സോറി ചന്ദ്രൻ ഇങ്ങനെ മുഖം വീർപ്പിച്ചു എന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ അങ്ങോട്ട് തുടങ്ങും അയാൾ ചിരിക്കുക. നിങ്ങളെന്തിനാ ചിരിക്കുന്നത് ചോദിക്കുമ്പോൾ, നീ എൻ്റെ ഉള്ള കൂടെ ഉള്ളിടത്തോളം കാലം എനിക്ക് ചിരിക്കാനേ നേരമുണ്ടാവുള്ളൂ, കാരണം നിനക്കിപ്പോൾ പഴയ മാതിരി ഒന്നും പല ഇതൊന്നും കിട്ടുന്നില്ല, അതിന് തിരിച്ചടി നല്ലോണം കിട്ടുന്നുണ്ട്, അത് നിൻ്റെ മുഖത്ത് കാണാനുണ്ടെന്ന് പറയും രവി രവി കേട്ടോ. അപ്പോൾ പറയും ചന്ദ്ര, നിങ്ങളങ്ങനെ ചിരിക്കുന്നു വേണ്ട, നിങ്ങൾക്ക് അറ്റാക്ക് കഴിഞ്ഞിട്ടുള്ള പറഞ്ഞു. ഓ എനിക്ക് അറ്റാക്കൊന്നും വരില്ലടി, കാരണം ഞാൻ ചിരിക്കുന്ന ആയുസ് കൂട്ടുന്നതാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെയും ചിരിക്കാൻ കേട്ടോ. ചന്ദ്രയ്ക്കാണെങ്കിൽ കലിപ്പ് ഒരു കാരണം സച്ചി നല്ല ഡോസ് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ കലിപ്പുണ്ട് ചന്ദ്രയുടെ മുഖത്ത് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവർ ഹൽവ പാത്രമൊക്കെ തുറന്ന് തീരാൻ നിൽക്കുമ്പോൾ കാണാം വർഷം ആ അതെ വീടൊന്നും മാറിയിട്ടില്ല, അതന്നെ വീടെന്നൊക്കെ പറഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മളെ രേവതിക്ക് എന്താ വർഷേ എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ പറയും, ഞാൻ പിന്നെ ഒരു ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരു ബിരിയാണിയോ എന്ന് ചോദിക്കുമ്പോൾ ആ എനിക്ക് വിശക്കണു രേവതി ചേച്ചി, അപ്പോൾ ഞാനൊരു ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിപ്പോൾ വരും എന്നറിയാം. അപ്പോൾ പറയും, അപ്പോൾ മോൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ എന്നോട് പറയാൻ പറ്റും, പറഞ്ഞാൽ പോരെ, ഞാൻ ദോശ ഉണ്ടാക്കി തരില്ലായിരുന്നു. അപ്പോൾ എല്ലാം എനിക്കിപ്പോൾ ബിരിയാണി കഴിക്കാനാണ് തോന്നിയത്, അപ്പോൾ ഞാൻ ബിരിയാണിക്ക് ഓർഡർ ചെയ്തു. മിഡ് നൈറ്റ് ബിരിയാണി കഴിച്ചിട്ടുണ്ടോ, ഭയങ്കര ടേസ്റ്റാണ് എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് പോ പിന്നെ വാതിൽ തുറന്നിട്ട് ആ വർഷം പറഞ്ഞു അവൾക്ക് ബിരിയാണി കഴിക്കാൻ കണ്ടൊരു നേരം. സച്ചിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് സച്ചി അപ്പോഴേക്ക് ഹൽവ പാത്രം മാറ്റി വെച്ചിട്ടോ, ഇനിയിപ്പോൾ അത് കണ്ട് എല്ലാവർക്കും കൊടുക്കട്ടെ എന്നും പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് തിരിച്ചും ഇത് വാങ്ങിയും കൊണ്ട് പോവാണ്. അപ്പോൾ ബിരിയാണി വാങ്ങിയും കൊണ്ട് പോവാണ്. അപ്പോൾ പറയും നല്ല ടേസ്റ്റാണ് ചേച്ചി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആ ശരി എന്നറിയാം. അപ്പോൾ പിന്നെ അവരുടെ ഹൽവ തീറ്റ മാറിയില്ലേ, അപ്പോൾ അവിടെ കിടക്കും. അത് കഴിയുമ്പോൾ കാണാം ചന്ദ്രൻ നിൽക്കുമ്പോൾ വെള്ളമില്ല, ബോട്ടിലിൽ വെള്ളമില്ല ഒരു തുള്ളി. അപ്പോൾ പറയും ഈ രേവതിക്ക് എന്തോ ഒരു ബോട്ടിൽ വെള്ളം ഇവിടെ കൊടുന്ന് വെച്ചാൽ ഇവിടെ കുടിക്കാൻ നേരത്തെ ഒരു ഗ്ലാസ് ഒരു ബോട്ടിൽ വെള്ളമില്ല എന്ന് പറയും. അപ്പോൾ രവി എടുത്ത വഴിക്ക് പറയും, നീ എന്താ നിനക്ക് കുടിക്കലുള്ള വെള്ളം നിനക്ക് കൊടുന്ന് വെച്ചിട്ട് രേവതി എന്തൊക്കെ ചെയ്യണം, ഈ വീട്ടിലെ സകലമാന പണികളും അവൾ ചെയ്യണം, അതിൻ്റെ കൂടെ നിനക്കുള്ളൊരു നിനക്കുള്ള വെള്ളമോ നിനക്കെന്താ നിനക്ക് വേണ്ട വെള്ളം ഇവിടെ കൊടുന്ന് വെച്ചാൽ നീയല്ലേ കുടിക്കുന്ന ആളെന്ന് പറയും. ഓ മരുമകളൊന്നും പറയാൻ പാടില്ലല്ലോ പുന്നാര മരുമകളെ എന്നറിയും. അപ്പോൾ പറയും പുന്നാര മരുമകളല്ല മകൾ തന്നെയാണ് അവളെ എനിക്ക് എന്നറിയും. അവൾ എന്തൊക്കെ ചെയ്യണം, നീ പോയി നിനക്ക് വേണ്ട വെള്ളം എടുത്തിട്ട് വാ, അതിന് അവളെ അവളെ കുറ്റം പറയാൻ നിൽക്കല്ലേ എന്ന് പറഞ്ഞിട്ട് രവി രവി ചീത്തറിയും. അപ്പോൾ ചന്ദ്ര മോളിൽ നിന്ന് താഴത്തേക്ക് വരുമ്പോൾ കാണാം നമ്മുടെ വർഷ ഇരുന്ന് ബിരിയാണി കഴിക്കുന്നു. വർഷ നീ എന്താ ഈ ചെയ്യണ്ടതെന്ന് നോക്കുമ്പോൾ ഞാൻ ബിരിയാണി കഴിക്കുന്നത് കണ്ടില്ലേ എന്നറിയും വർഷ. അപ്പോൾ അവൾ പിന്നെ ആരാ ഏതാ അതൊന്നും സ്ഥാനവും മാനമൊന്നും നോക്കില്ല, നല്ല കണക്കിന് മറുപടിയും പറയും. അതിൽ പറയും വർഷ ഈ നേരത്ത് ബിരിയാണി പിന്നെന്താ ഈ മിഡ് നൈറ്റ് ബിരിയാണി നല്ല ടേസ്റ്റാ എന്നറിയാം. അമ്മയ്ക്ക് വേണോ ആൻറ്റിക്ക് വേണോ ആൻറ്റിക്ക് വേണമെങ്കിൽ ആൻറ്റിയും കഴിച്ചോ എന്നറിയും കേട്ടോ.
എനിക്കും ചെറുതായിട്ട് വിശക്കുന്നൊക്കെ ഉണ്ട് അറിയാം. എന്നാൽ അപ്പോൾ ഒരു പ്ലേറ്റ് എടുത്തിട്ട് ഇരിക്കേണ്ടി എല്ലാം നമുക്ക് ഉണ്ടാക്കാം ഷെയർ ചെയ്യാം എന്നറിയും. എന്നിട്ട് അങ്ങനെ അവൾ അവിടെ ഇരുന്ന് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ അവൾ കഴിക്കും, നല്ല ടേസ്റ്റാണ് അറിയും. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞപ്പോൾ പറയും, ഓ ബിരിയാണി ഒരു ബിരിയാണി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സച്ചി ഇങ്ങനെ കളിയാ ദേഷ്യം വരുന്നത് സച്ചിയുടെ. കാരണം സച്ചിയുടെ സകലമാന കൺട്രോളും പോയിട്ടിരിക്കുകയാണ്. ഹലുവ തുറന്നപ്പോഴേക്ക് ഓരോരുത്തർ ഓരോരുത്തരായിട്ടാണ് കയറി വരുന്നത്. എല്ലാവരും കടന്നെന്നും പറഞ്ഞ് മൂപ്പര് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അതിൻ്റെ ഇടയ്ക്കാണ് പിന്നെ ബിരിയാണി ഓർഡറും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ അവസാനം അവർ രണ്ടുപേരും കൂടെ ബിരിയാണിയൊക്കെ തിന്ന് അപ്പോൾ പറയും, മാഷേ പ്ലേറ്റൊക്കെ അവിടെ ഇരുന്നുണ്ട്, ഞാൻ എടുത്ത് കഴുകി വെച്ചോളാം, നീ പൊയ്ക്കോ എന്നൊക്കെ പറയും. അതിൽ വർഷം എന്നിട്ട് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴുകി എഴുന്നേറ്റ് പോട്ടോ. അപ്പോഴേക്കും ബാക്കി ആ ഇതിലുള്ള പാത്രത്തിൽ ഉള്ള ഒരു ഫോയിലിൻ്റെ ഒരു ഇതുണ്ടല്ലോ അതിലാണ് കൊണ്ടുവരുന്നത്. അതിൽ ബാക്കിയും കൂടെ കുടഞ്ഞിട്ട് അതും തിരിഞ്ഞു. അപ്പോൾ പറയും നല്ല രുചി എന്ന് പറഞ്ഞിട്ട് അതൊക്കെ കഴിഞ്ഞ് മേശപ്പുറമൊക്കെ വൃത്തിയാക്കിയിട്ട് നോക്കുമ്പോഴേക്കും നമ്മുടെ മറ്റേ എന്താ പറയുക സച്ചിയും രേവതിയും കിടന്നു. അതിൽ മോള് ചെന്നിട്ട് നീ വെള്ളം എടുക്കാൻ പോയിട്ട് കുറേ നേരമായല്ലോ ചന്ദ്ര, എന്താ ഇത്ര നേരം എന്ന് ചോദിക്കുമ്പോൾ പറയും, അവിടെ ചെന്നപ്പോൾ ബിരിയാണി തിന്നെയാണ് രേവതി, അല്ല സോറി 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 വർഷ. ഈ നേരത്ത് ബിരിയാണി വെക്കും. ആ അവൾക്ക് വിശന്നപ്പോൾ അവൾ ബിരിയാണി ഓർഡർ ചെയ്തു, അപ്പോൾ അതിൽ നിന്ന് എനിക്കും കുറച്ചൊന്ന് ഞാനും കഴിച്ചു, നല്ല രസമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ രവി അവിടെ എഴുന്നേറ്റിരിക്കുക. പറയും, നിനക്ക് കുഞ്ഞു പ്രായമൊന്നുമല്ല കേട്ടോ, നിനക്ക് പ്രായമായിരിക്കണു, ഇപ്പോൾ ഒക്കെ ഈ നേരത്തൊക്കെ ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ ദഹിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നറിയാം. പിന്നെ എനിക്കത്ര വലിയ പ്രായമൊന്നുമില്ല, നിങ്ങളെക്കാളും പത്ത് വയസ്സിന് കുറവാണ് ഞാൻ എന്നൊക്കെ പറയും. അത്രയായി നിൽക്കും. അപ്പോൾ പറയും, അന്നേ കല്യാണത്തിൻ്റെ അന്ന് തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇയാൾക്കെന്തിനാ ഈ പ്രായം കൂടിയ ആൾക്കെന്തിനാ ഈ കൊച്ചു പെണ്ണിനെ കല്യാണം കഴിച്ചു കൊടുത്തതെന്ന് എല്ലാവരും ചോദിച്ചിരുന്നു എന്ന് പറയും പിന്നെ ചന്ദ്ര. അപ്പോൾ ആ ആ തിന്നോ തിന്നോ, അവരെ പിള്ളേരൊക്കെ എന്ന് പറഞ്ഞാൽ അവർ കുട്ടികളാണ്, അവർക്ക് എപ്പോൾ എന്ത് കഴിച്ചാലും ദഹിക്കും, അതുപോലെയല്ല നിനക്ക് അനുഭവിച്ചോ എന്ന് പറഞ്ഞിട്ട് രവി അവിടെ കിടക്കും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ താഴത്ത് നോക്കുമ്പോൾ രണ്ടാളും നമ്മളെ രേവതി നല്ല സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ടാവും. സച്ചി അതിൽ പിന്നെയും നിൽക്കും. സച്ചി എന്നിട്ട് പറയും, രേവതി നീക്ക് ഹൽവ കഴിക്കണ്ടേ അറിയും. എനിക്കിപ്പോൾ വേണ്ട സച്ചിയേട്ടാ, ഞാൻ ഉറങ്ങുകയാണ് അറിയാം. അതല്ല നീക്ക് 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 ഹൽവ കഴിക്കുക ഹൽവ കഴിക്കാറുണ്ട്. പാവാ ഉറങ്ങണേനെ അവിടുന്ന് കുത്തി നീപ്പിച്ച് എന്നിട്ട് പറയും നീക്ക് ഇന്ന് ഹൽവ കഴിക്കാറ്. അപ്പോൾ ഒരു പാത്രം ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് പറയും, ഇതെന്നാ ഹൽവ എടുത്ത് കഴിക്കാറ്. അപ്പോൾ പറയും വേണ്ട പിന്നെ സച്ചിയേട്ടാ, ഇനിയിപ്പം എന്തിനറിയാം, ഇപ്പം തന്നെ കഴിക്കണം, നിനക്ക് വേണ്ടി ഞാൻ വാങ്ങിക്കൊടുന്നതല്ലേ, കഴിക്കുക കഴിക്കുക പറയും. അപ്പോൾ അവിടുന്ന് പിന്നെ അവൾ നിന്നിട്ട് പറയും അതൊന്ന് കഴിക്കുമ്പോൾ വേണ്ട, ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ട് വരാം എന്നിട്ട് ഇവൾ ഈ ഹൽവ ബാ പാത്ത് ബോക്സുമായിട്ട് ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ ഈ ബോക്സും വയ്ക്കും, ഒരു പ്ലേറ്റ് എടുക്കാൻ വേണ്ടി അടുക്കളയ്ക്കും ചെല്ലും. ആ സമയത്താണ് നമ്മുടെ സുധി വെള്ളം എടുക്കാൻ വേണ്ടി താഴത്തേക്ക് വരുന്നത്. വെള്ളം എടുത്തിട്ട് ഇങ്ങനെ വെള്ളം എടുക്കാൻ അങ്ങോട്ട് അടുക്കളയ്ക്ക് പോകുന്ന സമയത്താണ് ഹൽവയിൽ ഇങ്ങനെ നോക്കും, ഹൽവയോ എന്നറിയും. അപ്പോൾ സച്ചി അവിടെ എഴുന്നേറ്റിരിക്കുന്നുണ്ട്, സച്ചി ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ പറയും ആ ഹൽവ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ശ്രുതി ഓടി വാ, ഹൽവ ഉണ്ട് ഓടി വാ എന്ന് പറയും. ഇവിടെ രേവതി കിച്ചണിലും ഉണ്ട്, സച്ചി ഹാളിലും ഇരിക്കുന്നുണ്ട്.
പിന്നെ അവരൊന്നും കാണുന്നില്ല, അവരൊന്നും ഇവർ കാണുന്നില്ല. അവർ ഹൽവ ഹൽവ ഓടി വരണേ, ശ്രുതി ഓടി വരണേ. എന്താ ചോദിക്കുമ്പോൾ ഹൽവ എന്നറിയും. ഹൽവേ ഈ നേരത്തെ എവിടുന്ന് ഹൽവ എന്നറിയാം? അറിയില്ല, നീ കഴിച്ചോ വാ എന്നറിയും, നമുക്ക് രണ്ടാൾക്കും കൂടെ കഴിക്കാം. അതിൽ രേവതി നോക്കുമ്പോൾ ഇവർ രണ്ടാളും കൂടെ ഷെയർ ചെയ്ത് ഹൽവ കഴിക്കാൻ. സച്ചി അറിയടാ ദുഷ്ട, എൻ്റെ ഹൽവ നീ ഒറ്റയ്ക്ക് തിന്നിയല്ലേ, അങ്ങനെ എങ്ങനെയെന്ന് അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? ആ ഹൽവ മുഴുവനെ രണ്ടാളും കൂടെ ഇരുന്ന് സുഖസുന്ദരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൈയൊക്കെ കൊടുത്ത് അങ്ങനെ എന്തൊക്കെയോ കാണിച്ചൊക്കെ തിന്നും. അതിൽ മുഴുവൻ തിന്നിട്ട് ഒന്നോ രണ്ടോ പീസായിട്ട് ബാക്കി വയ്ക്കും. ബാക്കി നമുക്ക് ഇനി മോള് പോയിരുന്ന് കഴിക്കാൻ ഒരു കഷ്ണം പോലും അവർക്ക് കിട്ടില്ല. മുഴുവൻ അവർ രണ്ടുപേരും കൂടെ അകത്താക്കി ഇരുന്നിട്ട്. അതിൽ രേവതീനെ ഇങ്ങനെ നോക്കുമ്പോൾ രേവതി ഇങ്ങനെ സച്ചി സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ സച്ചി നോക്കുമ്പോൾ രേവതി മിണ്ടണ്ട മിണ്ടണ്ട കഴിക്കാച്ചാൽ കഴിച്ചോട്ടെ എന്നിങ്ങനെ കൈ കൊണ്ട് ആക്ഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അവിടുന്ന് പിന്നെ അവർ രണ്ടാളും കൂടെ പിന്നെ പറയും, ഇനിയപ്പോൾ വെള്ളം എടുക്കണ്ട, ഓ ഇനിയിപ്പോൾ എന്തിനാ വെള്ളം, ഇനിയിപ്പോൾ വെള്ളത്തിന് ആവശ്യം നമുക്ക് ഹൽവ തിന്നാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബാക്കി ഹൽവ എടുത്തിട്ട് രണ്ടുപേരും കൂടെ മോളിക്ക് പോകും. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ രേവതി കൈയൊക്കെ തുടച്ച് പാത്രമൊക്കെ കഴുകി വരുമ്പോഴേക്കും ഹൽവ ഹൽവയുടെ പാട്ടിന് പോയി. പാത്രമൊക്കെ എടുത്ത് പ്ലേറ്റൊക്കെ അവിടെ വെച്ചേക്കുമ്പോൾ സച്ചി ദേഷ്യം വന്നിട്ടാണ് തിരിഞ്ഞ് കിടക്കണം. അതിൽ അവൾ വിളിക്കുകയാണ്, സച്ചിയേട്ടാ എന്ന് വിളിക്കുകയാണ്. പോടുന്നത് നിൻ്റെ നീ കാരണമാണ് ഹൽവ തിന്നാൻ പറ്റാണ്ട്, പൊക്കോ നീ അങ്ങോട്ട് പൊക്കോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുക. അതിലിപ്പോൾ നീക്കി സച്ചിയേട്ടാ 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 എന്നിങ്ങനെ വിളിക്കുക. വേണ്ട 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 വേണ്ട, പിന്നെ അവനെ ഞാൻ കാണിച്ചു കൊടുക്കാം, ഹൽവ മുഴുവൻ അവൻ കൊണ്ടുപോയി തിന്നില്ല, നീ കാരണമാണ്, നീ എന്നോട് കൊണ്ടണ്ട, പോ പോയി കടന്നു പറഞ്ഞിട്ട് തിരിഞ്ഞ് കിടക്കുക. നമ്മളെ രേവതി ഇരുന്ന് ഭയങ്കര ചിരി ചിരിക്കുന്നുണ്ട് സച്ചിയുടെ ആ ഒരു ഭാവം കണ്ടിട്ട് ഭയങ്കര ചിരിയാണ്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ചെമ്പനീർ പൂവ് നല്ല കോമഡി ആയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണുക. അതുപോലെ Radha's__Homely__kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എന്തായാലും പുതിയ പുതിയ എപ്പിസോഡുകൾ ചെമ്പനീർ പൂവ് മിസ് ചെയ്യാണ്ട് കാണണേ. ഓക്കെ, അപ്പോൾ thank you.